ഈ വെള്ളമൊക്കെ അങ്ങോട്ട് വന്നും കണ്ടിട്ട് അവിടെയൊക്കെ ഞങ്ങൾ നാല് പുറത്തൊക്കെ വെള്ളമാണ്. കൊലായത്തിന്റെ മുകളിലേക്ക് കയറാനായി തുടങ്ങിയിരിക്കുന്നു. ഞങ്ങളവിടെ ഇന്നൊരു പരിപാടി നടത്താൻ പോകുന്നതാണ്. അതൊക്കെ ഭയങ്കര എന്നും ബുദ്ധിമുട്ട് തന്നെ വെള്ളത്തിന്റെ. ഞങ്ങൾക്ക് തോട് നിറഞ്ഞിട്ട് വെള്ളം കയറിയിട്ടും ഒക്കെ ആയിട്ട് എന്നും ബുദ്ധിമുട്ടാണ്.
ഇപ്പം ഇത്ര അധികം വെള്ളം ഉണ്ടായിട്ടുണ്ട്. ഇപ്പം ആ വെള്ളം കൂടിയും കൊണ്ട് വരുന്നതുകൊണ്ടാണ് ഇത് വന്നിട്ട് അങ്ങോട്ട് താഴ്ന്ന പ്രദേശമായതുകൊണ്ട് അങ്ങോട്ട് ഒഴുകുന്നത്.
ഇതിലേക്ക് വെള്ളം വരുന്നില്ല.
ഇതിൻ്റെ മൂന്ന് വീടുണ്ട് അവിടെ.
ഏകദേശം എത്രത്തോളം വീടുകളുണ്ട്? ആ,
ആ മൂന്ന് വീടും ഇപ്പോൾ വെള്ളത്തിലാണ്.
ഇതിനിപ്പോൾ എന്തൊരു പരിഹാരം പറഞ്ഞെന്താണ്?
ഇതിൻ്റെ പരിഹാരം പറയുന്നത് ഇപ്പോൾ അവിടുന്ന് വരുന്നതെന്നാണെങ്കിൽ അവിടെ ഒരു കോൺക്രീറ്റ് പൊട്ടിച്ചിട്ട് അവിടെ ഒരു ചാലിട്ട് കൊടുത്താൽ ഇത് പ്രശ്നം തീരുന്നുള്ളൂ. ഇവിടെ പൊട്ടിക്കുന്നതിനും പകരം അങ്ങോട്ട് പൊട്ടിച്ചാൽ മതി.
ക്ലിയർ ആവും.
ആ, അത്.
Pavan Gold, Tirur.
ഈ റോട്ടിലത്തെ വെള്ളങ്ങളൊക്കെ പോയിരുന്നത് വെള്ളം അപ്പുറത്ത് തോടുണ്ട്, അതിലേക്ക് കണക്റ്റഡ് ആയിരുന്നു. അതുകൊണ്ട് ഇവിടെ അങ്ങനെ വെള്ളം നിന്നിരുന്നില്ല. ഇപ്പോൾ ഇവിടെ ഒരു തോടുണ്ടാക്കി, കാരണം ഉയർത്തി അവിടുത്തെ ജനങ്ങളൊക്കെ ഒന്ന് ശരിയാക്കുന്ന, ജനങ്ങൾക്ക് ഇപ്പോൾ യാത്ര ചെയ്യാൻ വേണ്ടി സൗകര്യം, നല്ല നല്ല കാര്യം തന്നെയാണ്. പക്ഷേ നമ്മൾ മനസ്സിലാക്കിയത് ഇങ്ങനെയുള്ള വരുന്ന വെള്ളം ഇതിലേക്ക് ജോയിൻറ്റ് ചെയ്താൽ അപ്പുറത്തേക്കുള്ള തോട്ടിലേക്ക് വെള്ളം ഒഴുകി പോകുന്നതാണ്. മുനിസിപ്പാലിറ്റി ഇവിടെ എന്ത് ചെയ്തിരിക്കുന്നത്? ഇതടച്ചു. അടച്ചിട്ട് ഈ 4 തുള്ളി മഴ വെള്ളം വരുന്നത് മാത്രം പോകാൻ വേണ്ടിയിട്ടുള്ളതാണത്രേ ഇവിടുത്തെ കൗൺസിലർ പറയാ. ഇത് അത് ഇവിടുത്തെ മഴത്തുള്ളി വരുന്നതിന് പോകാനാണെന്ന്. ഈ റോട്ടിലൂടെ ധാരാളം വെള്ളം വന്ന് ഇങ്ങനൊരു സംഭവം ഉണ്ടായിട്ടില്ല. എത്രയോ വീടുകളിലേക്ക് ബാക്കിലേക്ക് ഈ ഇവിടുത്തെ നീര് ക്വാർട്ടേഴ്സ് അതിന് മുഴുവൻ ആളുകൾ പ്രയാസപ്പെടാണ്. അപ്പുറത്ത് ഒരുപാട് ആളുകളുടെ, ഇപ്പോൾ നേരത്തെ പറഞ്ഞതുപോലുള്ള ആളുകളുടെ വീടുകളൊക്കെ തന്നെയും വെള്ളത്തിലാണ്. അപ്പോൾ അതുകൊണ്ട് ഇന്നലെ മിഞ്ഞാന്നൊക്കെ നമ്മൾ വിളിച്ചു പറഞ്ഞു വേണ്ടപ്പെട്ടവരോട്, ഇല്ല ഇതൊന്ന് കയറരുത്, ജോയിൻറ്റ് ചെയ്തിട്ട് ഈ റോട്ടിലൂടെ വെള്ളം പോകണം. ഇതുവരെ അംഗീകരിച്ചിട്ടില്ല. അതുകൊണ്ട് ബന്ധപ്പെട്ട ആളുകൾ അംഗീകരിച്ചുകൊണ്ട് ഈ തോട്ടിലേക്ക് കണക്റ്റഡ് ആക്കിക്കൊണ്ട് ഈ റോട്ടിൽ നിൽക്കുന്ന വെള്ളം മാറ്റിയിട്ടില്ലെങ്കിൽ ഒരുപാട് ആളുകൾക്ക് പ്രയാസങ്ങളുണ്ടാകും.
നിങ്ങളുടെ ഫിൽറ്റർ ഏതുമാകട്ടെ, മികച്ച ടെക്നീഷ്യന്മാരുടെ ഉത്തരവാദിത്തത്തോടെ ജിഗാർഡ് സർവീസ് ചെയ്തു കൊടുക്കുന്നു. അലങ്കാറിന് സമീപം, CV road, Ponnani.